ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. CP Surus world എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. ഒരു ബ്രെഡ് ടോസ്റ്റാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ബ്രെഡ് ടോസ്സ്റ്റ് ഉണ്ടാക്കുവാനായി ആദ്യമായി ഒരു വലിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് മൈദ മാവ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, ഈ മൈദമാവിന് ആവശ്യമായ ഉപ്പ്. പിന്നെ 1/2 ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കുക, ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതവിടെ നിന്ന് മാറ്റി വെച്ച് വേറൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 മുട്ട നമുക്ക് പൊട്ടിച്ചെടുക്കണം. 3 മുട്ട പൊട്ടിച്ച് കൊടുക്കാം. 3 മുട്ട പൊട്ടിച്ച് വെച്ച് പിന്നീട് അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പിന്നീട് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. പിന്നീട് ഈ ബൗളിലേക്ക്, ഈ മൈദാ മാവിലേക്ക് ഈ മിശ്രിതം മെല്ലെ ഒഴിച്ച് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ബ്രെഡ് ടോസ്സ്റ്റ് ഉണ്ടാക്കാനായി ഒരു പാൻ സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെണ്ണ ഇട്ട് കൊടുക്കാം. പിന്നീട് ഓരോ ബ്രെഡ് സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. അത് ഈ മിശ്രിതത്തിലേക്ക് മുക്കിയിട്ട് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഓരോന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് പൊരിച്ചു കൊണ്ടുവരാം.
ഇത് ഈ ഒന്നും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് വെണ്ണ തൂവി കൊടുക്കാം. പിന്നീട് ബ്രെഡ് ഇതിലേക്ക് മുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ അത് മൊരിഞ്ഞു വരണം. പിന്നീട് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ആയി വരണം. ഈ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നാൽ ഈ ബ്രെഡൊക്കെ എല്ലാം നമുക്കിതുപോലെ ചെയ്തെടുത്ത് കൊണ്ടുവരാം. എല്ലാ ബ്രെഡും ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തേനൊഴിച്ച് കൊടുക്കാം. തേനൊഴിച്ച് സെർവ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. എന്നാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല ടേസ്റ്റാണിത് കഴിക്കുവാനും. എല്ലാവരും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.